കോവലത്.
പച്ചമുളക് 200, 214.
ഇതിവിടെ വെക്ക്.
14, 20, 14.
എടാ, ഇത് സുബി പൈസ മേടിക്കും. ആരെങ്കിലും ഒരാൾ പൈസ മേടിക്കും. തിരക്ക്.
ഷൈനേച്ചി വാ. യുവസഭയ്ക്ക് സ്വാഗതം പറഞ്ഞോ?
ഞാനാണ് സാധാ
ആ.
വാ, വേണ്ട വേണ്ട.
ഇരുപതിനെ പോരെ?
ആ,
ആടെ നിന്നോ.
കൂട്ടാൻ തരൂ, നിങ്ങൾക്ക് തരാം. ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാ. അവർക്ക് തന്നെ കൊടുക്കാം.
ആ, എന്നാ പ്രവേശിക്കുക.
ഇത് വാ. അല്ല, എടുത്തത് കൊടുക്കാം. അവർ ബാക്കി വേറെ എന്തെങ്കിലും എടുത്തോട്ടെ. ഇത് കാണിക്കുന്നു.
ആയിക്കോട്ടെ, കയറുക.
ഇതിലൂടെ വാ. അങ്ങനെ ആക്കണ്ടേ, ഇങ്ങനെ ആക്കണ്ടേ?
നിൽക്കണോ?
പയറ് മുന്നിൽ വെക്കും.
കൊള്ളൂലാത്ത പഴുത്ത താട വെച്ച്.
ഞാൻ ഇരുന്നില്ല, എണീക്കണം. തുടങ്ങിക്കോ.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പേരാവൂർ CDSന്റെ വകയായിട്ടുള്ള വിഷുചന്തയാണ് നടക്കാൻ പോകുന്നത്. 10, 11, 12 തീയതി നടക്കുന്ന വിഷുചന്ത ഉദ്ഘാടനം ചെയ്യുന്നത് ഭരണകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മനോഹരനാണ്. ലീന യോഗം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ പറഞ്ഞത് AS chairperson Shani, CDS മെമ്പർമാർ, അതുപോലെ എല്ലാവരും അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാനി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ വർഷത്തെ 2026-27 പ്രവർത്തനം എന്നുള്ള നിലയിൽ വിഷുചന്തയാണ് ആദ്യമായിട്ട് ഇടവക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പം വിവിധ വാർഡുകളിൽ നിന്നായിട്ട് നമ്മളുടെ JLG അംഗങ്ങൾ കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സംരംഭകർ കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഈ ചന്തയിൽ എത്തിച്ചിട്ടുണ്ട്. 3 ദിവസങ്ങളിലായിട്ടാണ് ചന്ത നടക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള റീന മനോഹരനാണ്. അവരെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക്.
ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി, അതുപോലെ ഷാനി, മറ്റ് CDSന്റെ പ്രവർത്തകർ, മറ്റ് പ്രിയമുള്ളവർ, ഇപ്പോൾ 2024-25 തുടക്കം എന്ന നിലയിൽ നമ്മുടെ വിഷുച്ചന്ത 10-ാം തീയതി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ വിവിധ വാർഡുകളിൽ നിന്നായി JLG ഗ്രൂപ്പിലെ അംഗങ്ങളും അതുപോലെ സംരംഭകരും.